സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിൽ 64-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനാചരണവും നടന്നു. പൊതുയോഗം UR Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
എന്താ സർക്കാർ ചെയ്യണതല്ലേ? എന്താ അതിന്റെ കുഴപ്പം? സർക്കാരിന്റെ പണിയല്ലേ? ആണ്, അല്ലാതെ പറയുന്നില്ല. നിങ്ങൾ നോക്കൂ, ഈ സംസ്ഥാനം വിട്ടാൽ പൊതു രാജ്യത്തിന്റെ സർക്കാർ സ്കൂളുകളുടെ വിദ്യാഭ്യാസ നിലവാരം ഒന്ന് നോക്കണം. എല്ലാ സംസ്ഥാനവും ഓടിപ്പോയി നോക്കണ്ട. അതിലൊരു മാധ്യമങ്ങളിൽ വരുന്ന ചില വാർത്തകൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഇന്ന് കേരളത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ നോക്കൂ, ഒരു 10-25 വർഷത്തിന് മുമ്പ് യഥാർത്ഥത്തിൽ പാവപ്പെട്ട കുടുംബത്തിലെ ആളുകൾ നമ്മുടെ സർക്കാർ സ്കൂൾ ആശ്രയിച്ചാൽ നിന്നിരുന്നു. അല്പം പൈസ സാമ്പത്തിക ശേഷിയുള്ളവർ സ്വകാര്യ സ്കൂളിൽ പോയിരുന്നു, എൻ്റെ കുട്ടിയെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന്. ഇന്ന് അങ്ങനെയാണോ ചിന്തിക്കുന്നത്? ഇന്ന് ശേഷിയുള്ളവരും ഇല്ലാത്തവരും നമ്മുടെ സർക്കാർ സ്കൂളിൽ മത്സരിച്ച് കൊണ്ടുവന്ന് ചേർക്കുമ്പോൾ എങ്ങനെ കഴിയുന്നു? ഇടപെടൽ, ആ ഇടപെടൽ ഒറ്റയ്ക്കല്ല, ഒരു നാടിനെ തന്നെ പിന്തുണ വാങ്ങിച്ചുകൊണ്ടാണത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. എന്ത് പഠിപ്പിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, എത്ര തിരക്കായാലും മാറ്റിവെച്ച് ദയവ് ചെയ്ത് നമ്മുടെ കുട്ടികളുടെ കാര്യമായി ബന്ധപ്പെട്ട് PTA യോഗങ്ങളോ ജനറൽ ബോഡിയോ വിളിക്കുമ്പോൾ നമ്മളൊന്ന് വരാൻ തയ്യാറാവണം.
PTA president EK Ali അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, മോഹിനിയാട്ട നർത്തകരും കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസറുമായ RLV Ramakrishnan തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
എനിക്ക് കിട്ടിയ ആദ്യത്തെ ഒരു വേദിയും ഒരു ചടങ്ങുമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഏറെ സന്തോഷത്തോടെ ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നു. ഇന്നലെ എന്നെ ക്ഷണിക്കാൻ ഇവിടുന്ന് ഒരു 10ഓളം അധ്യാപകരാണ് കലാമണ്ഡലത്തിലേക്ക് വന്നത്. എല്ലാവരെയും സന്തോഷത്തോടെ ഈ നിമിഷം ഓർക്കുന്നു. എനിക്ക് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളെ എഞ്ചിനീയറും ഡോക്ടറും ടീച്ചറും ഒക്കെ ആകാൻ പരിശ്രമിക്കുമ്പോൾ ഒരു കലാകാരൻ എന്ന രീതിയിൽ നിങ്ങളോട് സംവദിക്കാനുള്ളത്, ഇവിടെ ഒരുപാട് കലാകാരന്മാരും കലാകാരികളുമുണ്ട്. കലയുടെ മണ്ഡലമായ ഈ ഇടത്തിൽ തീർച്ചയായിട്ടും നാളെ ഒരു കലാമണ്ഡലം ഗോപിയും ഒരു കലാഭവൻ മണിയും ഒക്കെ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
പ്രധാന അധ്യാപകൻ PK Mohanan, P Nirmaladevi, MV Suchitra, PM Noufal, PA Yusuf, M Bindu, KM Shalini, TA Kavitha, OS Jayan, KV Vijitha, KV Vibisha, PA Yusuf, TU Prasanna തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ അരങ്ങേറി.
ലോകം കാണാൻ.
Right vision news, Cheruthuruthy.